അവർക്ക് 4000 രൂപ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നൽകണം. പിന്നെ ഒരു മാസം ട്രെയിനിങ്ങിന് ശേഷമായിരിക്കും സ്ഥിരം നിയമനം.
എന്റെ അടുത്ത് നീ എന്താ ഇവിടെ പറയടാ.
അത് ഞാൻ പറഞ്ഞുതരാം.
നീ എന്തോ പെണ്ണുങ്ങളെ കാര്യം ഞാൻ പുണ്ണേന്നല്ലേ പറഞ്ഞു, പറയടാ പുണ്ണ അണ്ടി കുറവനെ.
ആ, ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയല്ലേ, നീ കേക്കടാ. ഞാൻ ഉള്ള കാര്യല്ലേ പറയുന്നത്. നിന്റെ തല വെട്ടി കിടക്കുന്ന
നീ എന്റെ പ്ലെയർ വെച്ച് കളിയാ പോടാ. എന്റെ പ്ലെയർ വെച്ച് കീറി കളിയാ പോടാ.
ഫ്ലേവറോ? നിന്റെ തല ഫ്ലേവറാ ഇഷ്ടം. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ടന്റിലേക്ക് പോവുകയാണ്. ഞാൻ ലാഗ് അടുപ്പിക്കുന്നില്ല. യൂട്യൂബിലെ ഒരു ചാനൽ, ആ ചാനലിന്റെ പേരെന്ന് പറയുന്നത് കേരള ജോബ് ഇൻഫോ എന്നാണ്. ആ ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു അഡ്വർടൈസ്മെന്റ് ആണ്. ഞാൻ സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കൊടുത്തേക്കുന്നത് ജോലിക്കാരെ ആവശ്യമുണ്ട്, ബാംഗ്ലൂർ DHL കമ്പനിയിലെ വെയർഹൌസ് ജോലി അവസരങ്ങൾ, ജോലി ഒഴിവുകൾ picking, packing, scanning, billing, data entry. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസ്, 12ാം ക്ലാസ്, ബിരുദമുണ്ട്. ഷിഫ്റ്റ് സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. പ്രവൃത്തി ദിവസങ്ങൾ തിങ്കൾ മുതൽ ശനി വരെ. ശമ്പളം 30,000 മുതൽ 32,000 വരെ. അതായത് 10ാം ക്ലാസ് യോഗ്യതയുള്ള ജസ്റ്റ് പിക്കിംഗ് പാക്കിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 30,000 മുതൽ 32,000 വരെ ഒരു എക്സ്പീരിയൻസും വേണമെന്നില്ല. സ്ഥലം ബാംഗ്ലൂര്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. 3 നേരം ദിവസം സൗജന്യ ഭക്ഷണം, സൗജന്യ ഭക്ഷണം. ഇത് വേറെ രസമുണ്ട്. ഇത് യൂട്യൂബിലെ ഈ ചാനൽ, അതായത് കേരള ജോബ് ഇൻഫോ എന്ന് പറയുന്ന ചാനലിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിന്റെ ഒരു വോയിസ് കൂടെയുണ്ട്, ഞാനിതൂടെ പ്ലേ ചെയ്യാം, നിങ്ങൾക്ക് കേൾപ്പിക്കാം.
ബാംഗ്ലൂര് DHL കമ്പനിയിലെ വെയർഹൌസിലേക്ക് ജോലി അവസരങ്ങൾ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. Picking, packing, scanning, billing, data entry. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ്, +2, ബിരുദം. ഷിഫ്റ്റ് സമയം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ. പ്രവൃത്തി ദിവസങ്ങൾ തിങ്കൾ മുതൽ ശനി വരെ. സാലറി 30,000 രൂപ മുതൽ 32,000 രൂപ വരെ. ലൊക്കേഷൻ വരുന്നത് ബാംഗ്ലൂര്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ദിവസവും 3 നേരം ഭക്ഷണവും റൂമും സൗജന്യമായി ഉണ്ടായിരിക്കും.
ഇദ്ദേഹം, അതായത് ഞാൻ ഇത് വോയിസ് കേൾപ്പിക്കാൻ കാരണം എന്താ അറിയോ, ഇദ്ദേഹം ചെയ്യുന്ന വീഡിയോസ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ കേട്ടോ.
താല്പര്യമുള്ള
ഞാൻ ഇയാളെ കുറ്റം പറയുന്നതല്ല, ഇയാൾക്ക് ഇത് അറിയാതെ ചെയ്തതായിരിക്കാം. ഇങ്ങനെയുള്ള വീഡിയോസിന് 1000 രൂപ വരെ കൊടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതിനകത്ത് 3.9K views ആണ്. 4000 പേര് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇതിൽ സംശയങ്ങൾ പൊതുവായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരാൾ ചോദിച്ചേക്കുന്ന സംശയം ഞാൻ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം കേട്ടോ. DHL കമ്പനിയിൽ ആ ട്രെയിനിങ് പീരീഡിൽ സാലറി ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ഈ വ്യക്തി പറയുന്നുണ്ട് നമ്പറിൽ വിളിക്കുക എന്നുള്ളത്. അതായത് ആ പരസ്യത്തിൽ കണ്ട നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാനായിട്ടാണ് പറയുന്നത്. പിന്നെ അതിന് താഴെയായിട്ട് വേറൊരുത്തൻ റിപ്ലൈ കൊടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് 4000 രൂപ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നൽകണം, പിന്നെ ഒരു മാസം ട്രെയിനിങ്ങിന് ശേഷമായിരിക്കും സ്ഥിരം നിയമനം.
പൈസ കൊടുത്ത് കയറാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യം. നല്ല കമ്പനി ആണ്, ബട്ട് പൈസ കൊടുക്കണം ജോയിൻ ചെയ്യുമ്പോൾ. ഈ ID not ചെയ്തോ, ഷാരോൺ മാത്യു -P5Q എന്നാണ്. ഇതൊക്കെ ഇവരുടെ ടീം തന്നെയാണ്. ഈ യൂട്യൂബ് ചാനലിനകത്ത് സംസാരിക്കുന്ന ഈ വ്യക്തി എന്തായാലും രണ്ടും മൂന്നും കമന്റ് ഒന്നും ആയിരിക്കില്ല ഇതിന് വന്നിട്ടുണ്ടാവുക. എൻക്വയറി കുറെ എണ്ണം ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ഈ ചാനലിന്റെ പേര് പറഞ്ഞ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇനി അങ്ങോട്ട് ഒരുപാട് സ്കാമുകൾ എക്സ്പോസ് ചെയ്യാൻ പോവാണ്. DHL കമ്പനിയിൽ ഇങ്ങനെ ജോലി ഉണ്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങളെ ഇന്റർവ്യൂ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. DHL കമ്പനിയിൽ ഇങ്ങനെ ഒരു ജോലി ഇല്ല. DHL ഒഫീഷ്യലായിട്ട് നമുക്ക് ജോലിക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാം. അവിടെ എന്തെല്ലാം വേക്കൻസി ഉണ്ട്, എത്ര വേക്കൻസി ഉണ്ട് എന്നുള്ളത് അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. 100 വേക്കൻസി ഉള്ള ഒരു ജോലിയും DHL നിലവിൽ കൊടുക്കുന്നില്ല. ഞാൻ ഇവരുമായിട്ട് സംസാരിച്ചു, ഇവർക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. അതിന് റിപ്ലൈ വരുമ്പോൾ ഞാനത് ക്ലിയർ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുകയും ചെയ്യാം. അപ്പൊ ഇങ്ങനെയുള്ള യൂട്യൂബ് ചാനലിൽ വരുന്ന കണ്ടന്റുകൾ കണ്ടുകൊണ്ട് നിങ്ങൾ ഇന്റർവ്യൂവിന് പോയാൽ എന്ത് സംഭവിക്കും? ഇനി അതുകൂടെ ഞാൻ പറയണല്ലോ. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ബാംഗ്ലൂർ ജോബ് സ്കാം വീഡിയോ ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇത്. അവരാദ്യം OLXിലും ഇൻഡീഡിലും അതുപോലെയുള്ള ജോബ് പ്രൊവൈഡ് ചെയ്യുന്ന വെബ്സൈറ്റുകളിലൊക്കെ അവരെ പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവർ യൂട്യൂബേഴ്സിന് പൈസ കൊടുത്തുകൊണ്ട്, ഞാൻ ഈ ചാനൽ എക്സ്പോസ് ചെയ്യുന്നത് ഇതിലുള്ള എല്ലാ ജോബും നിങ്ങൾ സൂക്ഷിച്ചോളുക. ഈ പുള്ളിയെ വിളിച്ചാൽ കിട്ടാനുള്ള നമ്പറൊന്നും ഈ ചാനലിനകത്തില്ല, ട്രസ്റ്റബിൾ അല്ല. KL K sorry Kerala job info, അതാണ് ചാനലിന്റെ പേര്, കേരള ജോബ് ഇൻഫോ. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ, ഈ വ്യക്തിയെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്തേക്കുക, ഇങ്ങനെയുള്ള സാധനം ഒന്നും ഇട്ടേക്കല്ല, ചാനൽ വരെ പോകുന്നുള്ളത്. ഞാൻ ഒരു വാർണിംഗ് ആയിട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഇത് കോൺടാക്ട് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, ഇദ്ദേഹത്തെ നമ്പറോ എന്തെങ്കിലും അതിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ സത്യാവസ്ഥ ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ അത് റിമൂവ് ചെയ്യിക്കാൻ ശ്രമിച്ചേനെ. ഇപ്പൊ അവരുടെ ടീമാണെങ്കിൽ എനിക്കറിയില്ല, ശ്രമിച്ചേനെ. അപ്പൊ ഇതുകൊണ്ട് എന്തായാലും ഈ വീഡിയോക്കെതിരെ ഞാൻ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആളെ വിളിച്ച് കിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് വേണമെങ്കിൽ എന്റെ വീഡിയോ താഴെ കമന്റ് ചെയ്യാം, കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കമന്റ് ചെയ്യാം. ഇത് കളയാണെന്നുണ്ടെങ്കിൽ കളയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള നടപടികൾ, അതായത് നിയമപരമായിട്ടാണെങ്കിൽ അങ്ങനെ എല്ലാം എടുക്കുന്നതായിരിക്കും, തീർച്ചയായിട്ടും എടുക്കുന്നതായിരിക്കും. കാരണം ഇത് നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. 3.9K views എന്ന് പറയുമ്പോൾ 4000-ത്തിനടുത്ത ആൾക്കാർ ഡെയിലി ഡെയിലി ആൾക്കാർ കാണുന്നുണ്ട്. 5000, 6000, 10,000 ഒക്കെ ആയിട്ട് മാറും അതിന്റെ വ്യൂ. അതിൽ പോയി പെടുന്നത് 10 പേരാണെങ്കിൽ 10 പേരിൽ നിന്നും 4000 രൂപ പറ്റിച്ചു കഴിഞ്ഞാൽ 40,000 രൂപ അവർ കിട്ടുകയാണ്. ഈ 10 പേരുടെ 4000 രൂപ പോകും കൂടെ ചെയ്യുകയാണ് ആ കൂട്ടത്തില്. ഇനി ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം ഒരുപാട് പേര് സ്കാമേഴ്സ് ആയിട്ടുള്ള ആളുകൾ നമ്മുടെ ചാനൽ വന്നിട്ട് വീഡിയോ 6ഉം 7ഉം സെക്കൻഡ് കണ്ടുകൊണ്ട് വാച്ച് ഡ്യൂറേഷൻ കുറച്ചുകൊണ്ടും ഡിസ്ലൈക്ക് അടിച്ചുകൊണ്ടും റിപ്പോർട്ട് ചെയ്തുകൊണ്ടും വീഡിയോസിന്റെ വ്യൂസ് കുറയ്ക്കുന്നുണ്ട്, നമ്മുടെ ചാനലിനെ ബാധിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. എന്താണ് സംഭവിക്കുന്നത് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ DHL ആണ്, ഡയറക്റ്റ് വാ എന്ന് പറയും. ഒരുപാട് സ്കാം ഇതുപോലെ നടക്കുന്നുണ്ടല്ലോ, ഇത് റിയൽ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് വാ.
നിങ്ങൾക്ക് ഇവിടെ ഇന്റർവ്യൂവിന് വന്നു കഴിഞ്ഞാൽ അറിയാലോ കൺഫേം ആണോ അല്ലയോ.
ഇവിടെ വന്ന് ഇന്റർവ്യൂ ഇട്ടിട്ട് ജോലി കിട്ടിയ വെറുതെ വന്ന പോലെ ആവില്ലല്ലോ.
വന്ന് നോക്ക്, വന്ന് കാണ് എന്ന് പറയും. ഇവർക്കൊരു ഓഫീസുണ്ട്. സത്യമാണ്. 4000 രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ റെസിപ്റ്റ് തരാം, ആ റെസിപ്റ്റ് ഫോട്ടോ എടുത്തോളാൻ പറയും. അത്തരത്തിലുള്ള ഒരുപാട് റെസിപ്റ്റ് ഞാൻ കാണിച്ചതാണല്ലോ വീഡിയോയ്ക്കകത്ത്. തന്നിട്ട് ഇന്ന ദിവസം വരണം ജോയിൻ ചെയ്യാനെന്ന് പറയും. നമ്മൾ അവിടുന്ന് പോരും. പിന്നെ ഇവർ വിളിച്ചെടുക്കില്ല. ആ ജോയിനിങ് ഡേറ്റ് നീട്ടി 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് ഈ സംഭവം മനസ്സിലാവുന്നത്. 3-4 മാസം കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് ഞാൻ പെട്ടെന്ന് തട്ടിപ്പിലായി പോയെന്നുള്ളത്. അതാണ് ഇപ്പൊ അതിനകത്ത് 4000 രൂപ കൊടുക്കണം, ഒരു മാസം ട്രെയിനിങ് കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ അവൻ കള്ളനാണ്. ആ കമ്പനി ഇട്ടവൻ അവൻ ഇവരിൽ പെട്ട ഒരാളാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അവിടെ പോയവർക്ക് ജോലി കിട്ടിയിട്ടില്ല ഇന്ന് വരെ, ചരിത്രമില്ല അവിടെ. മനസ്സിലായോ? പല കമ്പനികളുണ്ട്, ഒന്ന് മാത്രമൊന്നുമല്ല. ബാംഗ്ലൂരിൽ ഇത്തരത്തിൽ ജോബ് സ്കാം ചെയ്യുന്ന ഒരുപാട് HR recruitment ഏജൻസികളുണ്ട്, ഒരുപാടുണ്ട്. ലീഗലി നമ്മൾ മൂവ് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അതിന്റെ കാര്യങ്ങൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള ചാനലിൽ വരുന്ന കണ്ടന്റുകളൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. ആളും പേരും ഊരും ഒന്നും അറിയാത്ത കുറെ ചാനലിൽ എന്തെങ്കിലും വന്നിട്ട് വോയിസ് ഇട്ട് പോകുമ്പോഴേ നിങ്ങൾ ശ്രദ്ധിക്കുക, അത് ട്രസ്റ്റബിൾ അല്ല എന്നുള്ളത്. ഇപ്പൊ ഞാനിപ്പോ എന്താ അറിയോ, ഞാൻ എല്ലാ ചാനലിലെ കണ്ടന്റും ഇപ്പൊ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ജോബ് വാക്കൻസിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ചാനലിലെ കണ്ടന്റും, മലയാളത്തിലുള്ള ചാനലിലെ കണ്ടന്റ് എല്ലാം ഞാൻ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു പ്രശ്നം കാരണം നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ, സെൻട്രൽ ഗവൺമെന്റ് ലെവലിൽ കംപ്ലൈന്റ് കൊടുത്തപ്പോഴേ ജെന്യൂൻ ആയിട്ടുള്ള ജോബ് പോസ്റ്റ് ചെയ്യുന്ന യൂട്യൂബ് ചാനലുകളും പോവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഗുണമുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ അഡ്വാൻസ് പേയ്മെന്റ് ഒന്നും മേടിക്കാത്ത ജെന്യൂൻ ആയിട്ടുള്ള റിയൽ വാക്കൻസീസ് പോസ്റ്റ് ചെയ്യുന്ന ചാനലുകൾ പോലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ചാനലിനൊന്നും ഒരിക്കലും ഒരു നിക്ക് കളിയില്ല. അപ്പൊ ഈ പറഞ്ഞ ഇതുപോലുള്ള ചാനലുകൾ വരുന്ന കണ്ടന്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകരുത്. ആ വീഡിയോ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പർ കിട്ടിയാൽ ഇനി റിക്വസ്റ്റ് ചെയ്യും പുള്ളീനെ, അല്ലാന്നുണ്ടെങ്കിൽ ബാക്കി റിപ്പോർട്ടിങ് കാര്യങ്ങൾ ലീഗലായിട്ട് മൂവ് ചെയ്യും. ഒരിക്കലും ആ വീഡിയോ അവിടെ നിങ്ങൾ നോക്കിയോ, വിത്തിൻ ഒരു 48 അവേഴ്സിന് ശേഷം ആ വീഡിയോ അവിടെ കാണില്ല ആ ചാനലിനകത്ത്. ഇതുപോലെ നമുക്ക് ടീമുണ്ട്, ഇതുപോലെ ഉള്ള കണ്ടന്റുകൾ നമ്മളിൽ എത്തിക്കുന്ന ഒരു ടീമുണ്ട്, റിസർച്ച് ടീമുണ്ട്. മനസ്സിലായില്ലേ? ഒരു ഗ്രൂപ്പുണ്ട് നമുക്ക്. ആ ഗ്രൂപ്പിലുള്ള ആളുകൾ അയച്ചു തരുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കി, അതായത് സ്കാം ആണ് എന്നുണ്ടെങ്കിൽ അതിന് റിമൂവ് ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പ് നമുക്ക് വേറെയുണ്ട്. ആ റിമൂവ് ചെയ്ത് കണ്ടന്റ് എടുത്ത് കളയുമ്പോൾ ചിലപ്പോൾ ആ ചാനലും പോയേക്കാം. പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങൾ ജോബ് വാക്കൻസിയെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കണം. അതുപോലെ നിങ്ങൾക്ക് വരുന്ന വേക്കൻസികൾ നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അത് റിയൽ ആണോ എന്ന് അന്വേഷിക്കണം. ജസ്റ്റ് ആ ഡീറ്റെയിൽ വിളിച്ചാൽ പോരെ, അവർ പറഞ്ഞു തരില്ലേ? എനിക്കവർ പറഞ്ഞല്ലോ ഈ 897032 എന്ന് പറയുന്ന ആ നമ്പറൊന്നും അവർക്ക് അറിയാൻ കൂടെ ഇല്ല. അങ്ങനത്തെ ഒരു നമ്പർ വെച്ചിട്ട് അവർ എവിടുന്നും ജോബ് റിക്രൂട്ട് ചെയ്യുന്നില്ല. ഇതൊക്കെ നാഥനില്ലാത്ത നമ്പറാണ്, ഏതൊക്കെയോ ആൾക്കാരുടെ പ്രൂഫിലെടുത്ത നമ്പറാണ് ഇതൊക്കെ. ഇത് വെച്ച് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും പാവപ്പെട്ടവൻ എടുത്തായിരിക്കും. അവിടെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഏതെങ്കിലും ഒരുത്തന്റെ പ്രൂഫ് വെച്ചെടുത്ത സിം ആയിരിക്കും അത്, അല്ലെങ്കിൽ ഭായിമാർ കൊണ്ടു കൊടുക്കുന്ന സിം ആയിരിക്കും അത്. മനസ്സിലായോ? ഇനി എന്റെ ചാനലിൽ തന്നെ ഇവരുടെ റിക്രൂട്ട്മെന്റ് രീതിയും കാര്യങ്ങളും സ്കാമും എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ എക്സ്പോസ് ചെയ്തുകൊണ്ട് ഇവരുമായിട്ട് സംസാരിക്കുന്ന ഓഡിയോ അടക്കമുള്ള വീഡിയോസ് ഉണ്ട്.
ആണെങ്കിൽ പിന്നെ നീ ഇങ്ങോട്ടേക്ക് വരണ്ട, പ്രശ്നം തീർന്നില്ല. നിന്റെ 4000 രൂപ പോയിട്ടുമില്ല, നിന്റെ 4000 രൂപ നിന്റെ പോക്കറ്റിലും ഇരിക്കും കേട്ടോ.
നീ എന്റെ അടുത്ത്.
എനിക്ക് ഇതേ അറിയത്തുള്ളൂ. അത് അറിയാൻ
നീ എന്താ ഇവിടെ പറയടാ. നീ എന്തോ ഈ പെണ്ണുങ്ങളെ കണക്ക് കാര്യം ഞാൻ കുണ്ണേന്നല്ലേ പറഞ്ഞു, പറയടാ കുണ്ണേ.
ആ, ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയല്ലേ, നീ കേക്കടാ. ഞാൻ ഉള്ള കാര്യല്ലേ പറയുന്നത്. നിന്നെ തള്ള വെറ്റി കിടക്കുന്നു. അവിടെ വന്ന കാൻഡിഡേറ്റ്സ് എല്ലാം കൂടെ വെറ്റി കിടക്കുന്നു.
എടാ പറയടാ കുണ്ണേ. അണ്ടി കുറവനെ നീ ഒന്ന് ഫ്ലെയർ വെച്ച് കളിയാ പോടാ. ഫ്ലെയർ വെച്ച് കീറി കളിയാ പോടാ.
ഫ്ലേവറോ? നിന്റെ തള്ള ഫ്ലേവറാ ഇഷ്ടം?
ഏ?
നിന്റെ തള്ള ഏത് ഫ്ലേവറാ ഇഷ്ടം?
അത് ചോക്ലേറ്റോ ഞാനില്ലേ ടെന്നിസിൽ കിടന്ന് കളിക്കുന്നതല്ലേടാ താഴെ കുണ്ടത്തിയവനെ.
തുടച്ചുകളാ. എന്നിട്ട് സംസാരിക്കും. ക്ലിയർ ആവുന്നില്ല നീ പറയുന്നേ.
നീ നിന്റെ അമ്മയെ പണി നീ ആണായി പറയടാ കുണ്ണേ.
നീ പറയുന്നത് ക്ലിയർ ആവുന്നില്ലടാ. എടാ, ഇപ്പൊ ഒരു കാൻഡിഡേറ്റ്സ് വരുന്നുണ്ട്, ഇപ്പൊ ഒരു കാൻഡിഡേറ്റ് അങ്ങോട്ട് വരുന്നുണ്ട്.
നിനക്ക് CBSE കാണാവോ കുണ്ണേ?
അവൻ ഇപ്പൊ ചെല്ല് ചെല്ല് പോയി മുട്ടയിരിക്കും. ആ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ താഴെ ലിങ്ക് ആയിട്ട് ഞാൻ ആഡ് ചെയ്യാം. നിങ്ങൾ അതും കൂടെ പോയി കണ്ടു കഴിഞ്ഞാൽ ഇവർ കൃത്യമായിട്ട് ചെയ്യുന്നത് സ്കാം ആണ് എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.